ഹായ് വ്യൂവേഴ്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ഇന്നത്തെ വീഡിയോ എക്സിമയെ പറ്റിയാണ്.
എക്സിമ പല ടൈപ്പുണ്ട്. അക്യൂട്ട് എക്സിമയുണ്ട്, സബ് അക്യൂട്ട് എക്സിമയുണ്ട്, ക്രോണിക് എക്സിമയുണ്ട്. അക്യൂട്ട് എക്സിമ പെട്ടെന്നുണ്ടാകുന്ന ഒരു ഇനമാണ്. ഈ ഇനത്തിൽ ചർമ്മത്തിൽ ചുവപ്പ്, കുമിളകൾ, പുകച്ചിൽ, നീരൊലിപ്പ് എന്നിവ അനുഭവപ്പെടുന്നു. സബ് അക്യൂട്ട് എക്സിമയിലാകട്ടെ ചൊറിച്ചിലോട് കൂടി മുരിച്ചിൽ, ക്രസ്റ്റിംഗ് ഒക്കെ ഫോം ചെയ്ത് പൊറ്റ എന്നൊക്കെ പറയുന്ന അത് ഫോം ചെയ്യും എന്നീ ലക്ഷണങ്ങൾ കാണുന്നു. ക്രോണിക് എക്സിമയിൽ കാലപ്പഴക്കം ചെന്ന ഇനമാണ് ഇത്. ചൊറിച്ചിലിനോടൊപ്പം ചർമ്മം കറുത്ത് കട്ടി കൂടി കാണപ്പെടുന്നു. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് എക്സിമ പകരില്ല. ശരീരത്തിന് പുറമേയുള്ള ഘടകങ്ങൾ മൂലം ഉണ്ടാകുന്ന ചില എക്സിമകളെന്ന് പറയുന്നത് കോണ്ടാക്റ്റ് ഡെർമറ്റൈറ്റിസ് ആണ് ഒരെണ്ണം. അതായത് സിമൻറ്റ് അല്ലെങ്കിൽ റബ്ബർ, ആഭരണങ്ങൾ എന്തെങ്കിലും ഇമിറ്റേഷൻസോ അങ്ങനെയൊക്കെ ഉപയോഗിക്കുമ്പോൾ, അല്ലെങ്കിൽ ചെരുപ്പ്, ചില സസ്യങ്ങളുടെ ഭാഗങ്ങൾ തുടങ്ങി പല ഇനം പദാർത്ഥങ്ങളുടെ അലർജി, ഈ പൂമ്പൊടിയൊക്കെ ചിലർക്ക് അലർജി ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു അലർജിയുള്ള അതുമായിട്ടുള്ളൊരു സമ്പർക്കം വന്ന ശരീരഭാഗത്ത് അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ലക്ഷണങ്ങൾ, അതാണ് കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ്. അടുത്തതെന്ന് പറയുന്നത് ഫോട്ടോ ഡെർമറ്റൈറ്റിസ് ആണ്. അതായത് നമ്മുടെ സൂര്യപ്രകാശം മൂലം ഉണ്ടാകുന്നതാണ്. സൂര്യപ്രകാശം ഏൽക്കുന്ന ശരീരഭാഗങ്ങളിലും മുഖം, കഴുത്ത്, കൈകളുടെ പുറം ഭാഗത്തും കാണപ്പെടുന്ന ഒരു എക്സിമയാണ്, ഡെർമറ്റൈറ്റിസ് ആണ് ഫോട്ടോ ഡെർമറ്റൈറ്റിസ്. അടുത്തെന്ന് പറയുന്നത് ഇൻഫെക്റ്റീവ് ഡെർമറ്റൈറ്റിസ് ആണ്. അതായത് അണുബാധ മൂലം ഉണ്ടാകുന്ന എക്സിമ. ശരീരത്തിന് ഉള്ളിൽ ഉള്ള ഘടകങ്ങൾ മൂലം ഉണ്ടാകുന്ന ചില എക്സിമകളും കൂടെയുണ്ട്. അതായത് ആസ്റ്റിയോട്ടോട്ടിക് എക്സിമ, അതായത് വരണ്ട ചർമ്മം മൂലം പ്രധാനമായും കാലുകളിലുണ്ടാവും, ചൊറിച്ചിലൊക്കെ ഉണ്ടാവും, ചെറിയ റെഡ്നെസ് ഒക്കെ ഉണ്ടാവുന്നതാണ് ഈ എക്സിമ. പിന്നെ ഉള്ളത് സെബോറിക് ഡെർമറ്റൈറ്റിസ് ആണ്. അതായത് ശരീരത്തിൽ ശിരോചർമ്മത്തിലുണ്ടാകുന്ന ചുവന്ന ചൊറിച്ചിലോട് കൂടിയ പാടുകളാണ്. ഈ പാടുകൾ സ്നേഹഗ്രന്ഥികൾ കൂടുതലായി കാണുന്ന ശിരോചർമ്മം, പുരികം, കൺപോളകൾ, മൂക്കിൻ്റെ വശങ്ങൾ, ചെവിയുടെ പുറകു വശം, നെഞ്ച്, തോളുകൾ, കക്ഷം, തുടയെടുക്കുകൾ എന്നിവിടങ്ങളിലാണ് പ്രധാനമായിട്ടും കാണുന്നത്. പിന്നീടുള്ളത് വെരിക്കോസ് എക്സിമയാണ്. അതായത് വെരിക്കോസ് വെയിൻ കാരണമുള്ള രക്തയോട്ടത്തിലെ അപാകത മൂലം കണങ്കാലിൽ കണ്ടുവരുന്ന ഒരുതരം എക്സിമയാണ് വെരിക്കോസ് എക്സിമ. പിന്നുള്ളത് അട്ടോപ്പിക് എക്സിമയാണ്. അതായത് ആസ്മ, മൂക്കൊലിപ്പ് പോലെയുള്ള അലർജിക്കൊപ്പം കണ്ടുവരുന്ന എക്സിമ. പിന്നുള്ളത് പോംഫോളിക്സ് ആണ്. അതായത് കൈപ്പത്തിയിലും കാൽപ്പാദത്തിലും ചൊറിച്ചിലിനോടൊപ്പമുള്ള മുത്തുപോലെ വെള്ളം നിറഞ്ഞ കുമിളകൾ കണ്ടുവരുന്നതാണ്. പിന്നെ ഉള്ളത് ന്യൂമുലാർ എക്സിമയാണ്. അത് വൃത്താകൃതിയിലുള്ള പാടുകളായി കാലുകളിൽ കണ്ടുവരുന്നതാണ്. ഡോപ്ലർ സ്കാനും അലർജിക് കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസിന് അലർജിക് പാച്ച് ടെസ്റ്റ്, ബയോപ്സി എന്നിവ വെച്ചിട്ട് നമുക്ക് രോഗത്തിൻ്റെ കാരണങ്ങളൊക്കെ കണ്ടെത്താൻ സാധിക്കും. പിന്നീടുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്വയമായിട്ടുള്ള ചികിത്സകൾ. ഇതേപോലുള്ള ചെറിയ ചൊറിച്ചിലും അല്ലെങ്കിൽ ചുവപ്പോ അല്ലെങ്കിൽ കറുപ്പ് നിറത്തിലോ ഒക്കെ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും സ്വന്തമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാതിരിക്കുക, പ്രത്യേകിച്ച് നമ്മുടെ സ്കിന്നിൻ്റെ കാര്യത്തിൽ. കാരണം ആദ്യമൊക്കെ ഓയിൻമെൻറ്റ് ഇട്ട് പോവുകയാണെങ്കിൽ തന്നെ പിന്നീട് അത് വീണ്ടും വരാനുള്ള ചാൻസ് കൂടുതലാണ്. അത് വീണ്ടും നല്ല ശക്തമായിട്ട് തന്നെ തിരിച്ചു വരും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരിക്കലും സ്വയമായിട്ടുള്ളത് ഇപ്പോൾ ഒരാൾക്ക് കുറഞ്ഞു എന്ന് കരുതി അയാൾ പറയും ഇത് കൊള്ളാം, ഈ ഓയിൻമെൻറ്റ് കൊള്ളാം എന്ന് കരുതിയിട്ട് മറ്റൊരാളും അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതേ എഫക്റ്റ് തന്നെ ഇതിന് വരണമെന്നില്ല. അപ്പോൾ അത് നമ്മൾ എന്ത് ഓയിൻമെൻറ്റാണോ അത് അതിൻ്റേതായിട്ടുള്ള അല്ലെങ്കിൽ മെഡിസിൻ ഏതിൻ്റെയാണോ അതിൽ കഴിച്ചാൽ മാത്രമേ നമുക്കത് മാറത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും സ്കിന്നിന് ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത്, ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് എന്താണ് ആ ഡയഗ്നോസ്, അല്ലെങ്കിൽ എന്താണ് ആ രോഗം, അല്ലെങ്കിൽ എന്താണ് അതിനുള്ള കാരണം എന്നുള്ളത് നോക്കി ചികിത്സിച്ചാൽ മാത്രമേ അത് പൂർണ്ണമായിട്ടും നമുക്ക് ആ രോഗത്തെ മറികടക്കാൻ സാധിക്കുകയുള്ളൂ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്.